ഈ ഒരു ചെടി ആർക്കാണ് പരിചയമില്ലാത്തല്ലേ? നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഒരു സംഭവം തന്നെയാണ്, വേറെ ഒന്നുമല്ല, തുളസിയാണ്. ഈ ഒരു തുളസി നമുക്ക് പല രീതിയിൽ പല ട്രീറ്റ്മെൻറ്റ്സിനൊക്കെ യൂസ് ചെയ്തുകൊണ്ട് വരുന്നതാണ്. നമ്മുടെ പണ്ട് കാലം തൊട്ടേ മുത്തശ്ശിമാരൊക്കെ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു കൊതുക് കടിച്ചാലും അപ്പോഴും പറയും തുളസിയുടെ ഇല എടുത്ത് നല്ലതായിട്ടൊന്ന് തിരുമ്മിയാൽ മതി, ആ ചൊറിച്ചിൽ വരെ പോകുന്നു. അത്രയും ഗുണമുള്ളൊരു സംഭവമാണ്. അപ്പം നമ്മുടെ തല തൊട്ട് ഉപ്പൂറ്റി വരെ നമുക്ക് പല അസുഖങ്ങൾക്കും അതുപോലെ തന്നെ പല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോണ നമ്മുടെ ഹെയറിന് വേണ്ടിയാണ്. പ്രീമച്വർ ആവണ ഹെയർ അല്ലെങ്കിൽ നരച്ച മുടീനെ വീണ്ടും അതിൻ്റെ കളർ മാറ്റിക്കൊണ്ട് വരാൻ ദേ ഈ ഒരു തുളസിക്ക് പറ്റുവേ. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യവും പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ രണ്ട് രീതിയിലും പറഞ്ഞു തരുന്നുണ്ട്. നല്ല എളുപ്പത്തിലും അതുപോലെ തന്നെ കുറച്ച് മെനക്കെട്ട് നല്ലതായിട്ട് മുടിയൊക്കെ സൂക്ഷിക്കുന്നവർക്കും വേണ്ടി പറയുന്നുണ്ട്. ഏറ്റവും ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മളിത് ഇതുപോലെ നല്ല കടുപ്പത്തിൽ കളറുള്ള തുളസിയുടെ ഇല വേണം എടുക്കാൻ. ആ ഒരു തുളസി മാത്രമേ എടുക്കാൻ പാടുള്ളൂ. തുളസി പല രീതിയിലുള്ളതുണ്ട്, പക്ഷേ ഈ ഒരു തുളസി മാത്രം എടുത്താലേ നമുക്ക് ഇതിൻ്റെ ഗുണം കിട്ടത്തുള്ളൂ. അതിന് ശേഷം നമ്മൾ ഇതിലൂടെ ചേർത്ത് കൊടുക്കാൻ പോണ റോസ്മേരി ലീവ്സാണ്. അപ്പോൾ റോസ്മേരിയുടെ കാര്യവും പറയണ്ടല്ലോ, നമ്മുടെ grey ഹെയറും അതുപോലെ തന്നെ മുടി സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈ ഒരു റോസ്മേരി ലീവ്സ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിത് ഇവിടെ ഡ്രൈഡ് ആയിട്ടുള്ള എടുത്ത് നിങ്ങളുടെ അടുത്ത് ഫ്രഷ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അപ്പം ഞാൻ ഈ ഒരു സംഭവം ഉണ്ടാക്കണ ഒരു ഗ്ലാസ് വെള്ളത്തിലെ അളവിലാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒരു 2 സ്പൂണ് റോസ്മേരി ലീവ്സിൻ്റെ കൂടെ തന്നെ 2 സ്പൂൺ ചായപ്പൊടി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ചായപ്പൊടി എടുക്കാം. ഇതെല്ലാം ഒരു ഗ്ലാസിൻ്റെ അളവിനാണ് പറയണത്. അപ്പോൾ ദാ ഈ 3 സാധനങ്ങൾ മാത്രം മതി. ഇനി നമ്മളിതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് നല്ലതായിട്ട് ഇത് തിളപ്പിക്കാൻ പോവാണ്. നമ്മുടെ ഈ ഒരു റോസ്മേരി ലീവ്സും നമ്മുടെ തുളസി ഇലയും ഒക്കെ ഇതിൻ്റെ കളറൊക്കെ മാറി നല്ലതായിട്ട് ഈ ഒരു വെള്ളം നല്ലതായിട്ട് ബ്ലാക്ക് തന്നെ ആയിട്ട് വരുമെന്ന് വേണമെങ്കിൽ പറയാം. ഒരു 5-10 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചതിന് ശേഷം ആറിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു സംഭവം നമ്മുടെ ഹെയറിൽ നമ്മൾ അപ്ലൈ ചെയ്യാൻ പോണത്. അപ്പോൾ അതേ നമ്മുടെ ഇവിടെ ഈ ഒരു വെള്ളം നല്ല രീതിയിൽ വെട്ടി തിളക്കണ്ട്. നമ്മുടെ തുളസിയുടെ ഇലയൊക്കെ നല്ലതായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുത്തതിൻ്റെ ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലിൻ്റെ അകത്തോ അല്ലെങ്കിൽ കോട്ടൺ ഡിപ്പ് ചെയ്ത് നമ്മുടെ ഹെയറിലൊന്ന് പിടിപ്പിച്ച് ആഴ്ചയിൽ 2 വട്ടം ഇതുപോലെ ചെയ്താൽ മതി. നരച്ച മുടിയൊക്കെ ഉണ്ടെങ്കിൽ അത് വീണ്ടും കറക്കണ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുമേ. ഇത് ഇതുപോലെ തന്നെ ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിലും സൂക്ഷിക്കാം. അപ്പോൾ അതാ നമുക്ക് 2-3 ആഴ്ചയ്ക്ക് വേണ്ടി ഒരു ബാച്ച് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാലും കേടാവത്തില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഷാമ്പു ഇടണമെന്ന് ചോദിച്ചാൽ ഷാമ്പു ഒന്നും ഇടണ്ട, വെള്ളത്തിൽ മാത്രം കഴുകിയാൽ മതി. ഇനി നമ്മൾ അടുത്തായിട്ട് പറയാൻ പോണത്, നമ്മൾ ഹെയർ ഓയിലിംഗ് ചെയ്യണ ദിവസം അല്ലെങ്കിൽ എന്നും ഹെയർ ഓയിൽ ചെയ്യണവരാണെങ്കിൽ ഈ ഒരു തുളസിയിലയും റോസ്മെരി ലീവ്സും ചേർത്തിട്ടുള്ള കാച്ചിയ എണ്ണ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ എന്നാണോ ഹെയർ ഓയിലിംഗ് ചെയ്യണ ആ ഒരു എണ്ണയിലോട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ എടുക്കുക. അതിലോട്ട് ദേ കുറച്ച് തുളസിയിലയും അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈഡ് ആയിട്ടുള്ള റോസ്മെരി ലീവ്സും കൂടെ ചേർത്ത് നല്ലതായിട്ട് തിളപ്പിച്ച് ആറിയതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമേ. അപ്പോൾ ഈ ഒരു എണ്ണ ഇത് തിളച്ച് വരുമ്പോൾ ആ തുളസിയുടെയും ഒക്കെ ഒരു മണമില്ലേ, ഓഫ്, ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ മണമാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചിലവൊന്നുമില്ലാതെ നമ്മുടെ വീട് മുറ്റത്തുള്ള തുളസി കൊണ്ട് നല്ലൊരു കാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ എന്തിനാണ് വെയിറ്റ് ചെയ്യണത്? ഓടിപ്പോയി ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് നല്ല ഒരു ഇഫക്റ്റ് തന്നെ കിട്ടായിരിക്കും. hairdye മാത്രമല്ല, ഈ ഒരു സംഭവം നമുക്ക് നല്ല രീതിയിൽ ഹെയർ ഗ്രോത്തും നമ്മുടെ ഇച്ചി സ്കാൽപ്പൊക്കെ എങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ ക്ലീനാക്കി നമ്മുടെ മുടിക്കൊക്കെ നല്ല ഒരു ആരോഗ്യമൊക്കെ നൽകും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലീസിനോട് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ വേഗം തന്നെ വേറെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ till then take care and bye.